നമസ്കാരം. തെരഞ്ഞെടുപ്പിന് ചൂട് പിടിക്കുമ്പോൾ പെരുമാറ്റച്ചട്ടം ഏറ്റവും വലിയ വിവാദമാകുന്നു. സകല സ്ഥാനാർത്ഥികളും തങ്ങളുടെ എതിരാളികൾ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തുകൊണ്ടിരിക്കുന്നു. നാടുനീളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഫോട്ടോഗ്രാഫറെയും ഒരു പോലീസുകാരനെയും ഒരു ഓഫീസറെയും നിയോഗിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ അതൊരു തമാശയാണ്. ജില്ലാ അതിർത്തികളിൽ നിയോഗിക്കണം എന്നാണ് തീരുമാനം. കാരണം ജില്ലകൾ കടന്ന് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പണമോ മദ്യമോ ഒക്കെ കൊണ്ടുപോകുന്നെങ്കിൽ തടയണം. പക്ഷെ ഉത്തരവ് നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുമ്പോൾ അതൊരു തമാശയായി മാറുന്ന പല സാഹചര്യവുമുണ്ട്. ദുഃഖവെള്ളിയാഴ്ച നാട്ടിൽ പോയി ഞാൻ അതിൻ്റെ ഒരു വിചിത്രമായ അനുഭവത്തിൽപ്പെട്ടു. ഞങ്ങളുടെ നാട് കോട്ടയം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയാണ്. എരുമേലി, വെച്ചൂച്ചിറ, റാന്നി, പെരിനാട് പഞ്ചായത്തുകളുടെ സംഗമമാണ്. ഞങ്ങളുടെ ക്ഷേത്രമിരിക്കുന്ന വെച്ചൂച്ചിറ പഞ്ചായത്തിന്റെ ഭാഗമായിരിക്കുന്ന ഇടമാണ് ഈ ജില്ലകളെ വേർതിരിക്കുന്നത്. അവിടേക്ക് പോകുന്നത് ഞങ്ങളുടെ നാട്ടുകാർ മാത്രമാണ്. ഇടകരത്തിൽ നിന്ന് ഇറങ്ങി വരാം, അറിയാഞ്ഞിരുമള്ളിൽ നിന്ന് വരാം. ഈ രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ സ്ഥലം, രണ്ടോ മൂന്നോ കടകൾ മാത്രമാണ് അവിടെയുള്ളത്. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫോട്ടോഗ്രാഫറും പോലീസ് ഉദ്യോഗസ്ഥനും സർക്കാർ ഉദ്യോഗസ്ഥനും നിൽക്കുന്നത്. എൻ്റെ വണ്ടി പരിശോധിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇതിലെ ആരും കടന്നു പോവില്ലല്ലോ, ആ പടം ഞങ്ങളുടെ നാട്ടുകാർ മാത്രമല്ലേ ഉള്ളൂ. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അതിർത്തിയിൽ നിൽക്കണമെന്നാണ്. ഇതാണ് ഇതിൻ്റെയൊക്കെ തമാശ. എന്തായാലും അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ ഭാഗ്യം ചെയ്തവരാണ്. അവർക്ക് പ്രത്യേകിച്ച് ചടങ്ങൊന്നും ഉണ്ടാവില്ല. വെറുതെ ഇങ്ങനെ പരിശോധിച്ച് പുസ്തകത്തിൽ കണക്കെഴുതിയാൽ മതി. പരിശോധിക്കുന്ന വാഹനങ്ങളുടെ എണ്ണവും കുറവായിരിക്കും. എല്ലാ വാഹനങ്ങളും പരിശോധിച്ചാൽ മാത്രമേ മറ്റിടങ്ങളിൽ റാൻഡമായി പരിശോധിക്കുന്നതിന് ഒപ്പമെത്താനെങ്കിലും കഴിയൂ. അതുപോലെ പത്തനംതിട്ടയിൽ നിന്ന് മറ്റൊരു തമാശയുള്ള ഉത്തരവ് പുറത്തു വന്നു. പത്തനംതിട്ട എം പി ഏതെങ്കിലും വെയിറ്റിംഗ് ഷെഡിൽ തൻ്റെ പേര് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹൈമാസ് ലൈറ്റിൽ തൻ്റെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മറയ്ക്കണം എന്നാണ് ഉത്തരവ്. മറയ്ക്കേണ്ട ചെലവ് പത്തനംതിട്ട എം പിയുടെ പ്രവർത്തന ചെലവിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നു. വളരെ വിചിത്രമായ ഉത്തരവാണ്. കേരളത്തിലെ സകല കോണുകളിലും എം എൽ എമാരുടെയും എം പിമാരുടെയും ഹൈമാസ് ലൈറ്റുകളും വെയിറ്റിംഗ് ഷെഡുകളും മറ്റ് പ്രഖ്യാപനങ്ങളുമാണുള്ളത്. പത്തനംതിട്ട എം പിക്ക് മാത്രം ഇത് ബാധകമാണോ? സകലരും മറയ്ക്കണ്ടേ? സകലരും മറയ്ക്കുക എന്ന് പറയുന്നത് എത്ര വിചിത്രമായ കാര്യമാണ്. ഇതൊക്കെ ഇപ്പോഴുണ്ടായതാണെങ്കിൽ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഉണ്ടായതാണെങ്കിൽ മനസ്സിലാക്കാം. വളരെ വിചിത്രമായ നടപടിക്രമങ്ങൾ എന്നല്ലാതെ ഒന്നും പറയാനില്ല. അതുപോലെ മതം ഉപയോഗിച്ച് പ്രചരണം നടത്തി എന്ന് പരാതിയുമായി ചിലർ പോകുന്നു. ഇതിനിടയിലാണ് സി പി എമ്മുകാർ പരമ്പരാഗതമായ അവരുടെ പക വീട്ടാൻ വീണ്ടും കിറ്റക്സ് സാബുവിനെതിരെ തിരിയുന്നത്. പാവപ്പെട്ട മനുഷ്യർക്ക് കുറഞ്ഞ വിലയ്ക്ക്, അതായത് എൺപത് ശതമാനം വിലക്കുറവിൽ മരുന്ന് കൊടുക്കാൻ അവർ തീരുമാനിച്ചിരുന്നു നേരത്തെ തന്നെ. അങ്ങനെ ട്വന്റി ട്വന്റി അവിടെ ഒരു മരുന്ന് കട തുടങ്ങി. മരുന്ന് കടയിൽ വരുന്നവർക്ക്, ആ നാട്ടുകാർക്ക് എൺപത് ശതമാനം വിലക്കുറവിൽ മരുന്ന് കിട്ടും. ആ മരുന്ന് കട പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്ന് പറഞ്ഞ് സി പി എമ്മുകാർ പരാതിപ്പെട്ടു. ഒടുവിൽ വരണാധികാരിയായ ജില്ലാ കളക്ടർ അത് അടച്ചുപൂട്ടാൻ പറഞ്ഞു. പാവങ്ങളോടുള്ള സി പി എമ്മിന്റെ സമീപനമായി അത് വ്യാഖ്യാനിക്കപ്പെട്ടു. ഒടുവിൽ ട്വന്റി ട്വന്റി കോടതിയിൽ പോയി ഹൈക്കോടതി ആ നിരോധന ഉത്തരവ് സ്റ്റേ ചെയ്തു. ഇന്ന് തന്നെ ട്വന്റി ട്വന്റിയുടെ മരുന്ന് കട തുറന്നു പ്രവർത്തിക്കുകയും ചെയ്തു. kizhakkambalam ത്തെ ഇത് പുതിയ കാര്യമല്ല.
ട്വന്റി ട്വന്റിയെയും കിറ്റക്സ് സാബുവിനെയും ഉപദ്രവിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യും. നിരന്തരം പരാതികളും കേസുകളുമാണ്. ആ പരാതികൾ കൊണ്ടും കേസുകൾ കൊണ്ടും ഒന്നും ട്വന്റി ട്വന്റിക്ക് ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ല. ട്വന്റി ട്വന്റി നടത്തുന്ന സമ്മേളനങ്ങൾക്ക് തടയിടാൻ പലതവണ ശ്രമിച്ചു, പക്ഷെ എപ്പോഴും കോടതി ഒപ്പം നിന്നു. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും കോടതിയിൽ നിന്നും സി പി എമ്മിന് പണി കിട്ടിയത്. ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല സി പി എമ്മിന് കിട്ടിയ പണി. കോഴിക്കോട് മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു പെരുമാറ്റച്ചട്ട ലംഘനം നടത്തി. അവിടെ ഒരു വലിയ സ്റ്റേഡിയം പണിയും എന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയപ്പോൾ സ്റ്റേജിലിരുന്ന ഒരു സി പി എംകാരന് തോന്നി ഇത് പണിയാകുമെന്ന്. തൊട്ടടുത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഡിയോഗ്രാഫർ ഈ പ്രസംഗം റെക്കോർഡ് ചെയ്യുക. അപ്പോൾ തന്നെ സ്ഥാനാർത്ഥിയായി എളമരം കരീം എണീറ്റ് പോയി ഈ വീഡിയോഗ്രാഫറെ കയ്യിൽ പിടിച്ചോണ്ടങ്ങ് പോയി. എന്നിട്ട് വീഡിയോഗ്രാഫറെ ഭീഷണിപ്പെടുത്തി ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. വീഡിയോഗ്രാഫർ പറഞ്ഞു തൻ്റെ കൂടെ മറ്റൊരു ഓഫീസറുണ്ട്, അയാൾ പറയാതെ ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല. അയാളെയും സി പി എമ്മുകാർ ആ മുറിയിലേക്ക് കൊണ്ടുപോയി. രണ്ടുപേരെയും പേടിപ്പിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് രണ്ടുപേർക്കും പരാതിയില്ല എന്ന് എഴുതി വാങ്ങി. ആരാണ് ഇത് നേതൃത്വം കൊടുത്തത്? സ്ഥാനാർത്ഥിയായ എളമരം കരീം. എളമരം കരീമാണ് വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിർബന്ധമായും തോൽപ്പിക്കേണ്ട ഒരു സ്ഥാനാർത്ഥി. ഈ നാടിനെ പരുവമാക്കിയതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം രണ്ടു പേർക്കാണ്. ഒന്ന് തോമസ് ഐസക് എന്ന ധനകാര്യമറിയാത്ത മണ്ടന്റെ ധനകാര്യ സങ്കല്പങ്ങൾ. രണ്ട്, തൊഴിലാളി യൂണിയനുകളെ കയറഴിച്ചു വിട്ട് ഈ നാട്ടിലെ വ്യവസായങ്ങൾ മുഴുവൻ മുടിപ്പിച്ച പഴയ വ്യവസായ മന്ത്രി കൂടിയായ എളമരം കരീം. എളമരം കരീമിനെ ഇപ്പോൾ കോഴിക്കോട് പ്രചരണത്തിന് ഉപയോഗിക്കുന്ന കരീമിക്ക എന്നാണ്. ഇതുവരെ സഖാവ് കരീമായിരുന്നു, ഇപ്പോൾ കരീമിക്ക. അങ്ങനെ വർഗീയത പറഞ്ഞ് വോട്ട് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. കരീമിന്റെ ഭീഷണിക്ക് മുമ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഡിയോഗ്രാഫർക്ക് തന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അവരെ പേടിച്ച് പരാതിയില്ലെന്ന് എഴുതി കൊടുക്കേണ്ടി വന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തോടുകൂടി അതെടുത്തിട്ടുണ്ടെന്നും മുഹമ്മദ് റിയാസിന്റെ പ്രസംഗവും ഫോട്ടോഗ്രാഫറെ ഭയപ്പെടുത്തിയതുമൊക്കെ ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. സഖാക്കൾക്ക് എന്തും ചെയ്യാം. അല്ലാത്തയാൾ മുമ്പ് നടത്തിയ ഒരു ഉദ്ഘാടനത്തിന്റെ ബോർഡ് പോലും മറക്കേണ്ടി വരും.